ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ അഡ്വക്കേറ്റ് അഞ്ജലിയുടെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ അഞ്ജലിയുടെ ഡ്രസ്സെല്ലാം തേച്ച് മെനുക്കി കൊടുക്കാൻ നിൽക്കുകയാണ് നമ്മുടെ അച്ഛൻ കേട്ടോ. അപ്പൊ അങ്ങനെ ഡ്രസ്സൊക്കെ ഇങ്ങനെ തേക്കണ സമയത്ത് അഭിമാനത്തോടെ ആ ഡ്രസ്സുകളൊക്കെ ആ വക്കീലിന്റെ കോട്ടും കാര്യങ്ങളൊക്കെ അച്ഛൻ ഇങ്ങനെ തേക്കണത് പെട്ടെന്ന് അച്ഛൻ ആ ഡ്രസ്സ് നോക്കുമ്പോ പഴയ കാര്യങ്ങൾ ഓർമ്മ വരികയാണ്. അതായത് അഞ്ജലിയുടെ അച്ഛന് അപമാനത്തോടു കൂടി തന്നെ താൻ ചെയ്യാത്ത തെറ്റിന് കോടതിയിൽ നിന്ന് ഇറങ്ങിപ്പോവേണ്ടി വന്ന ഒരാളാണ്. അന്ന് സഹപ്രവർത്തകരെല്ലാരും കൂടി ആഞ്ഞു ചിരിച്ച ആ ദിവസത്തെക്കുറിച്ച് അച്ഛൻ ഇങ്ങനെ ആലോചിക്കുകയാണ്. പെട്ടെന്നാണ് അഞ്ജലിനെ കാണിക്കണത്. അഞ്ജലി കുളിമുറിന്ന് ഒച്ചത്തിൽ വിളിച്ചു പോവാണ്, അമ്മ അമ്മ വേഗം ഒരു ഡ്രസ്സ് എടുത്താ അമ്മ, അമ്മ ഡ്രസ്സ് എടുത്താ സമയം പോകുന്നമ്മ. ആഹാ നീ കുളിക്കാൻ കയറിയപ്പോ ഡ്രസ്സും കൂടി എടുക്കണമായിരുന്നടി. ആ ഡ്രസ്സ് എടുത്തില്ലെങ്കിൽ നീ ഇടണ്ട, അവിടെ അങ്ങ് നിന്നോ. അമ്മ കളിക്കല്ലേ അമ്മേ, ഇന്ന് ദേ വലിയൊരു വക്കീലെ കാണാൻ പോണെന്ന് അച്ഛൻ പറഞ്ഞതാണേ, അമ്മ ഒന്ന് ഡ്രസ്സ് എടുത്തതാ. ആഹാ നീ രാവിലെ ആട്ടവും പാട്ടവും ഒക്കെ ആയിട്ട് നടന്നപ്പോഴേ ഇതൊക്കെ ആലോചിക്കണമായിരുന്നു, ഞാൻ ഡ്രസ്സ് എടുത്ത് തരത്തില്ല, നീ അവിടെ നിന്നോ. അങ്ങനെ നനഞ്ഞു കുളിച്ച് അവിടെ നിന്നോടി, പനി പിടിക്കട്ടെ നിനക്ക്, അവിടെ നിൽക്ക് എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കണ അച്ഛൻ ആ ഡ്രസ്സ് തേച്ച് മിനുക്കിയിട്ട് സൈഡിൽ കൂടി അഞ്ജലി ഇങ്ങനെ കൈ ഇങ്ങനെ ബാത്റൂമിൽ കൂടി കൈ പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ അപ്പൊ ആ കയ്യിലേക്ക് ഇങ്ങനെ പിടിച്ചു കൊടുക്കുകയാണ് അച്ഛൻ ഈ ഡ്രസ്സ്. അയ്യോ thank you അച്ഛൻ, thank you so much, എന്റെ പുന്നാര അച്ഛൻ എന്ന് പറഞ്ഞിട്ട് അഞ്ജലി ആ ഡ്രസ്സ് ആയിട്ട് കുളിമുറിയിലേക്ക് കയറാണ്. അപ്പൊ അച്ഛൻ്റെ അടുത്ത് അമ്മ പറയണ്ട്, നിങ്ങളാണ് അവളെ വഷളാക്കണത്, അവള് കുഞ്ഞല്ലേ ശ്യാമളെ, ഹാ കുഞ്ഞ്, നേരെ ചൊവ്വ കല്യാണം കഴിപ്പിച്ചു കൊടുത്തിരെങ്കിലേ അവളുടെ കയ്യിൽ ഇപ്പൊ ഒരു കുഞ്ഞുണ്ടായാനേ എന്ന് പറയാണ്. എന്റെ ചേട്ടന്റെ മോളുടെ കാര്യം അറിയാലോ, പാവം അവളുടെ കിടപ്പ് കണ്ടിട്ടെങ്കിലും നിങ്ങളൊന്ന് നേരെ ആവാൻ നോക്ക് മകളെ, ഈ വക്കീൽ ഉദ്യോഗസ്ഥയിൽ നിന്ന് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും പണിക്ക് വിടാൻ നോക്ക്, അല്ലെങ്കിൽ നാളെ ഇവിടുത്തെ കരണ്ടും കൂടി കട്ടാകും എന്ന് പറയാണ്. പാവം എന്റെ ചേട്ടന്റെ മോള് വീൽ ചെയറിലിരിക്കുകയാണ്, ആ കാഴ്ച കാണുമ്പോ സങ്കടം സഹിക്കാൻ പറ്റാനായിട്ട് പറഞ്ഞു പോണതാണ് എന്നൊക്കെ പറയുമ്പോ അച്ഛന്റെ മുഖം ഒന്ന് മാറുന്നു കേട്ടോ. ശേഷം അഞ്ജലി ഡ്രസ്സൊക്കെ മാറി കുളിച്ച് റെഡി ആയിട്ടൊക്കെ വരികയാണ്. അപ്പൊ ചേച്ചി ഇങ്ങനെ വീൽ ചെയറിൽ ഇരിക്കുക കേട്ടോ. അപ്പൊ ചേച്ചി കേട്ടോ, അത് ഇന്നലെ അനിയത്തിയാന്ന് പറയുന്നത്, അത് ചേച്ചിയാണ്. അപ്പൊ ചേട്ടന്റെ മോളാണ്. അപ്പൊ ഇങ്ങനെ ആ വീൽ ചെയറിൽ ഇരിക്കുകയാണ്. അപ്പൊ അഞ്ജലി പഴയ കാര്യം ഒന്ന് ആലോചിച്ച് പോവാണ്. മുമ്പ് അഞ്ജലി ചെറുതായിരുന്ന സമയത്ത് അഞ്ജലിക്ക് അന്നൊരു 7 വയസ്സുണ്ടാവും, ഈ ചേച്ചി എന്ന് പറഞ്ഞ പുള്ളിക്കാരത്തിക്ക് 12 വയസ്സുണ്ടാവും. രണ്ടുപേരും കൂടി ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ ചേച്ചിയുടെ കയ്യിൽ ഒരു സ്വർണത്തിന്റെ വള ഉണ്ടായിരുന്നു. അന്ന് കള്ളനായിട്ടുള്ള ഒരാള് ചേച്ചിയുടെ വള പിടിക്കാൻ വേണ്ടി ചേച്ചിയുടെ കയ്യിൽ കയറി പിടിച്ച് ആ സ്വർണ്ണവള ഊരി ചേച്ചിനെ ഒരു മതിലിന്റെ അപ്പുറത്തേക്കിനെ തള്ളിയിട്ടാണ്. അപ്പൊ കല്ലില് തല കൊണ്ടിട്ട് ചേച്ചിയുടെ ആ ഒരു കിടന്ന കിടപ്പ് അങ്ങനെ കിടന്നാട്ടോ. അപ്പൊ അങ്ങനത്തെ ഒരു കിടപ്പ് കിടന്നിട്ട് ആ ചേച്ചി അങ്ങനെ തന്നെ കിടന്നു പോയതാണ്. പിന്നെ ഇപ്പോഴാണ് വീൽ ചെയറിലെങ്കിലും ഇരിക്കാൻ തുടങ്ങിയത്. പക്ഷെ സ്പർശനം ഏൽക്കണതൊന്നും അറിയാൻ സാധിക്കില്ല. അപ്പൊ ചേച്ചിനെ ഇങ്ങനെ കാണുമ്പോൾ അഞ്ജലി പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ചതാണ്. ചേച്ചി, എന്റെ ചേച്ചി ഇന്ന് സുന്ദരിയായിട്ടുണ്ടല്ലോ ചേച്ചി എന്ന് പറയുമ്പോഴേക്കും, ആ ഇന്ന് നീ വലിയൊരു വക്കീലെടുത്ത് പ്രാക്ടീസിന് പോവാണെന്ന് ഇളയച്ചൻ പറഞ്ഞല്ലോ. അതെ ചേച്ചി, എനിക്ക് ചേച്ചിയുടെ അനുഗ്രഹം വേണം എന്ന് പറഞ്ഞിട്ട് കാലി തൊട്ട് തൊഴാണ് അഞ്ജലി. അപ്പൊ ചേച്ചി പറയണ്ടേ, എന്റെ കാലിന് സ്വാധീനമില്ലാത്ത, സ്പർശിച്ചാൽ പോലും അറിയാത്ത എന്റെ കാലി തൊട്ട് എന്ത് അനുഗ്രഹം വാങ്ങിക്കാം മോളെ, ചേച്ചി ഒന്ന് അനുഗ്രഹിച്ചാൽ മതി, എനിക്ക് അത്രയേ ഉള്ളൂ, എന്റെ അനുഗ്രഹം എപ്പോഴും മോൾക്ക് ഉണ്ടാകും. ദേ ചേച്ചി ഈ കറുത്ത പൊട്ട് മാറ്റിട്ടെ ഈ ചുവന്ന പൊട്ട് വെക്ക്, കറുത്ത പൊട്ട് എനിക്കിതാ എന്ന് പറഞ്ഞിട്ട് കറുത്ത പൊട്ടെടുത്ത് ചേച്ചിയുടെ നെറ്റിന്ന് കറുത്ത പൊട്ടെടുത്ത് അഞ്ജലി വെക്കുക കേട്ടോ. അങ്ങനെ അഞ്ജലി അവിടെ നിന്ന് പോകുന്ന ഭാഗമാണ് കാണിക്കുന്നത്. പിന്നെ നമ്മുടെ അർജുന്റെ വീട് തന്നെയാണ് കാണിക്കുന്നത്. അവിടെയാണെങ്കിൽ ആ പൂജയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അർജുന്റെ അച്ഛനുണ്ടല്ലോ രാഘവൻ, പുള്ളിക്കാരൻ വക്കീൽ ജോലി കേട്ടോ. അപ്പൊ പുള്ളിക്കാരനെ ഏതൊരു കോൾ വരുമ്പോഴേക്കും ആ ഞാൻ വരാം ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് വണ്ടിയൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് പോവുകയാണ്. പൂജാരിയാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട് ഇവിടുത്തെ മൂത്ത മരുമകളാണ് തിരി കൊളുത്തേണ്ടത്, മൂത്ത മരുമകൾ ഇങ്ങോട്ട് വരൂ എന്ന് പറയുമ്പോഴേക്കും അർജുന്റെ അമ്മ ആ വിളക്ക് മേടിക്കാൻ പോകുമ്പോഴേക്കും സ്റ്റെപ്പ് ഇറങ്ങി ഒരു പെണ്ണിങ്ങനെ നടന്നു വരുവാട്ടോ. അവൾ ഇങ്ങനെ നിലത്തേക്ക് ഇറങ്ങി വന്നിട്ട് പറയണ്ട്, അതെ ഈ വീട്ടിലെ മൂത്ത മരുമകൾ ഇപ്പൊ ഞാനാ എന്ന് പറഞ്ഞിട്ട് ആ തട്ട് എടുത്ത് മേടിക്കാണ് അർജുന്റെ അമ്മയുടെ കയ്യിൽ നിന്ന്. ഏട്ടാ അർജുന്റെ അമ്മയടുത്ത് പറയണ്ട്, അമ്മ മറന്നുപോയോ, അമ്മയുടെ മൂത്ത മകൻ അഭിലാഷ് വിവാഹം കഴിച്ചത് എന്നെയാണ്. ഞാൻ വന്നതിന് ശേഷമുള്ള ഈ വീട്ടിലെ ആദ്യത്തെ ഐശ്വര്യ പൂജയാണ്, അത് ഞാനല്ലേ ചെയ്യേണ്ടത്, അതുകൊണ്ട് ഈ പൂജ ഞാൻ ചെയ്തോളാം, തിരുമേനി കർപ്പൂരം കത്തിച്ചോ, ഞാൻ ആരതി എടുത്തോളാം എന്ന് പറയാണ്. ശേഷം തിരുമേനി കർപ്പൂരം കത്തിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവരാണ് ഏട്ടാ ആരതിയൊക്കെ എടുക്കുന്നത് കേട്ടോ. അതൊട്ടും തന്നെ ആ വീട്ടിൽ ആർക്കും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ഭയങ്കര അഹങ്കാരം പിടിച്ച ഒരു പെണ്ണാണ് കേട്ടോ അത്. അതായത് അതാണ് അർജുന്റെ ചേട്ടൻ അഭിലാഷിന്റെ ഭാര്യ. അങ്ങനെ അതിനുശേഷം കാണിക്കണത് അഞ്ജലിനെയാണ്. അഞ്ജലി അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് ഇങ്ങനെ ഇറങ്ങാൻ പോവാണ്. വർക്കിന് ഇറങ്ങാൻ പോകുമ്പോഴേക്ക് അമ്മ വരുന്നുണ്ട്. എടി ഞാൻ നിന്റെ അടുത്ത് ഇന്നലെ മല്ലിയില മേടിക്കാൻ പറഞ്ഞില്ലേ, എന്നിട്ട് നീ മേടിച്ചോണ്ട് വന്നില്ലല്ലേ, ഹോ ഒരു കാര്യം പറഞ്ഞ ഇവള് കേൾക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ അഞ്ജലി പറഞ്ഞിട്ട്, എന്റെ അമ്മേ അതാ ഫ്രിഡ്ജിന്റെ ഉള്ളിൽ ശരിക്കും കണ്ണ് തുറന്ന് നോക്ക്, അവിടെ വെച്ചിട്ടുണ്ട്. ഓഹോ അപ്പൊ നീ വാങ്ങിച്ചായിരുന്നോ? പിന്നെ വാങ്ങിക്കാതെ ഹോ ഞാൻ നോക്കിയില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവാ. ഈ അമ്മയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് അഞ്ജലി ഇറങ്ങാൻ പോകുമ്പോഴേക്കും അയ്യോ എന്റെ ഷൂ എവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുമ്പോ പെട്ടെന്ന് അച്ഛൻ ഓടി വരുവാണ്. മോളെ മോളെ ദേ ഷൂ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ തേച്ച് മിനുക്കി കൊണ്ടുവരാട്ടോ. ഈ അച്ഛന്റെ ഒരു കാര്യം, അച്ഛൻ എന്തിനാ അച്ഛാ എന്റെ ഷൂ ഒക്കെ ഇങ്ങനെ തേച്ച് മിനിക്കണത്? എന്റെ മോളുടെ ഷൂ ഞാനല്ലാണ്ട് പിന്നെ വേറെ ആര് തേച്ച് മിനിക്കാനാ? ഇതെനിക്ക് അഭിമാനമാണ്. എന്റെ മോൾ നീതിക്കും ന്യായത്തിനും വേണ്ടി പോരാടുന്ന ഒരു വക്കീലായി തീരണം. നോക്ക്, ചെറുപ്പത്തിലെ മോളുടെ ഷൂ ഒക്കെ അച്ഛനായി ഇട്ടാന്നിരുന്നത് മോൾക്ക് ഓർമ്മയുണ്ടോ? മോള് വലുതായെന്നേ ഉള്ളൂ, ഷൂവിന്റെ സൈസ് വലുതായെന്നേ ഉള്ളൂ, പക്ഷെ അച്ഛന്റെ മനസ്സിൽ മോൾ ഇപ്പോഴും ചെറുതാണ്. അച്ഛന്റെ സ്നേഹത്തിൽ ഒരു കുറവില്ല, അത് കൂടിയിട്ടേ ഉള്ളൂ. അച്ഛൻ ഇട്ടരാ മോൾക്ക് എന്ന് പറഞ്ഞിട്ട് സോക്സും ഷൂ ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. ശേഷം അഞ്ജലി പറയണ്ടു, ഈ അച്ഛൻ്റെ ഒരു കാര്യം എന്താ മോളെ, എനിക്കിപ്പോഴും മക്കളൊന്നും വലുതായി കഴിഞ്ഞാലും അച്ഛനമ്മമാർക്ക് ചെറുത് തന്നെയാണല്ലോ. എൻ്റെ മോള് നല്ലൊരു വക്കീലാവണം, പേരെടുത്ത വക്കീലാവണം, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അതാണ്. മോള് സാധിച്ചു തരില്ലേ? സാധിച്ചു തരുമോ അച്ഛാ? എൻ്റെ ആഗ്രഹം അത് തന്നെയാണ് എന്ന് അഞ്ജലി പറയാണ്. ശേഷം അഞ്ജലി എന്നാ പോയിട്ട് വരാച്ചാന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ പോകാൻ പോകുമ്പോഴേക്കും അമ്മ ഓടി വരുന്നുണ്ട് അടുക്കളയിൽ നിന്ന്. അതേ മോളെ മല്ലിയില കിട്ടി കേട്ടോ, പിന്നെ ഇന്ന് വരുമ്പോ മോളൊരു സാധനം മേടിച്ചിട്ട് വരുമോ? ആ എന്ത് സാധനമാ? കസ്തൂരി മഞ്ഞൾപ്പൊടി. കസ്തൂരി മഞ്ഞൾപ്പൊടിയാ? അതെന്തിനാമേ? അതോ ഞാൻ ഫോണിലൊരു വീഡിയോ കണ്ടതാ, കസ്തൂരി മഞ്ഞൾപ്പൊടി മുഖത്ത് തേച്ചാലേ മുഖസൗന്ദര്യം കൂടും. ഓ ഇനി മുഖസൗന്ദര്യം കൂടിയിട്ട് എന്റെ അച്ഛനെ ഉപേക്ഷിച്ച് അപ്പൊ എല്ലാവരുടെയും കൂടെ ഒളിച്ചോടി പോവോ? ഒന്ന് പോടി അവിടെന്ന് എന്ന് പറയാണ്. അതെ മറക്കാതെ മേടിച്ചിട്ട് വരുമോ? ശരി ശരി മേടിച്ചിട്ട് വരാം, ഇനി അതില്ലാത്തോണ്ട് മുഖസൗന്ദര്യം കുറഞ്ഞു പോവണ്ട എന്ന് പറഞ്ഞിട്ട് അഞ്ജലി അവിടുന്ന് പോവാണ്. അച്ഛനും അമ്മയും അഞ്ജലിയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ജലിയുടെ കയ്യിൽ അമ്മ ഒരു ചരട് കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ചരട് ഹനുമാൻ സ്വാമിയുടെ അവിടെ നിന്ന് പൂജിച്ച് വാങ്ങിച്ച ചരടാണ്. നിനക്ക് എപ്പ ആ നാട്ടുകാരുടെ കാര്യത്തിൽ ഇടപെടണമെന്ന് തോന്നിയാലോ അപ്പൊ നീ ചരട് നോക്കി അമ്മ പറഞ്ഞ വാക്കുകൾ ഓർത്താ മതി എന്നൊക്കെ പറഞ്ഞ ഒരു ചരടൊക്കെ കെട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് അർജുൻ കൂട്ടുകാരനെ അവന്റെ വർക്ക് പ്ലേസിൽ കൊണ്ടാക്കാണ്. ശേഷം കൂട്ടുകാരനോട് പറയണ്ടേ, അതെ എനിക്ക് വീട്ടിൽ പോകണം, ഇന്ന് വീട്ടിൽ വലിയൊരു പൂജ നടക്കുന്നതാ, ഹോ ഇപ്പൊ തന്നെ പൂജ കഴിയാനായിട്ടുണ്ടാവും, ശരിയടാ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകുകയാണ് അർജുൻ. ശേഷം നമ്മുടെ വേലക്കാരത്തി പെണ്ണിന്റെ കയ്യില് നമ്മുടെ അർജുന്റെ അമ്മ കുറച്ച് സാധനങ്ങളൊക്കെ പൂജയുടെ പ്രസാദം കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാണ്. ഇത് നീ കാവ്യയുടെ വീട്ടിൽ കൊണ്ടേ കൊടുക്കണം, കാവ്യയുടെ കയ്യിൽ തന്നെ കൊടുക്കണം എന്ന് പറയാണ്. അപ്പൊ വേറൊരു ഏടത്തി വന്ന് പറയുന്നുണ്ട്, അതെ പെട്ടെന്ന് വരണം കേട്ടോ, ഒരുപാട് ജോലിയുണ്ട്, ശരി എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടി, അതായത് വേലക്കാരത്തി പെൺകുട്ടി ആ സാധനങ്ങളൊക്കെ ആയിട്ട് കാവ്യയുടെ വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങാണ്. അത് കഴിയുമ്പോഴേക്കും മൂന്ന് ഏടത്തി അനിയത്തിമാരാട്ടോ അവിടെ. അപ്പൊ ഇളയ ഏടത്തിനെ വന്ന് പറയുന്നുണ്ട്, അതായത് അർജുന്റെ അമ്മയടുത്ത് പറയുന്നുണ്ട്, അതെ നമുക്കേ ആ അനുപമയുടെ അഹങ്കാരം ഒന്ന് മാറ്റി കൊടുക്കണല്ലോ, എന്തൊരു അഹങ്കാരം അവൾക്ക്. ഏടത്തി ആ പൂജ ചെയ്യാൻ പോയപ്പോഴേക്കും അവൾ ആ തട്ട് മേടിച്ചത് കണ്ടില്ല, അഹങ്കാരി, ഇതങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പാടില്ല. കഴിഞ്ഞ ദിവസം അവൾ അവളുടെ വീട്ടുകാർക്കൊക്കെ വില കൂടിയ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തില്ലേ ഏടത്തി, അത് ചോദിക്കണം എന്ന് പറയുമ്പോഴേക്കും വേറൊരു ഏടത്തി പറയുന്നുണ്ട്, രണ്ടാമത്തെ ഏടത്തി പറയുന്നുണ്ട്, വേണ്ടെന്നേ വിട്ടുകള, രമ്യ ഏടത്തിക്ക് അങ്ങനെ പറയാം, അതങ്ങനെ വിട്ടുകളയാൻ പറ്റൊന്നുമില്ല, ഏടത്തി വന്നേ നമുക്ക് പോയി ചോദിക്കാം എന്ന് പറഞ്ഞിട്ട് അർജുന്റെ അമ്മേനെയും കൂട്ടിക്കൊണ്ട് ആ ഇളയ ഏടത്തി എന്ന് പറഞ്ഞാൽ അവര് അനുപമ എന്ന് പറഞ്ഞാൽ അവരടുത്ത് പോവാട്ടോ. കാരണം അവര് അഹങ്കാരം കാണിച്ചത് ചോദിക്കാൻ വേണ്ടിയിട്ട്. അനുപമ ഫോണൊക്കെ നോക്കി മുമ്പിൽ തന്നെ നിൽപ്പാണ്. അപ്പൊ ഇന്ദു എന്ന് പറഞ്ഞ പുള്ളിക്കാരത്തി പറയണ്ടേ, എടുത്തി ചോദിക്കെടുത്തി ചോദിക്കുന്നു പറയുമ്പോ അവര് ചോദിക്കുന്നുണ്ട്, അവര് പറയുന്നുണ്ട്, എന്റെ മോൻ അബദ്ധവശാൽ താലി കെട്ടി കൊണ്ടുവന്നതാ നിന്നെ ഇവിടെ, ഞങ്ങളാരും നിന്നെ മരുമകളായിട്ട് അംഗീകരിച്ചിട്ട് പോലില്ല, പിന്നെ നീ എങ്ങനെയാ ഇവിടുത്തെ മൂത്ത മരുമകളാകുന്നത് എന്ന് ചോദിക്കുമ്പോ അനുപമ പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ മകൻ എന്നെ വിവാഹം കഴിച്ചതല്ലേ എന്ന് പറയുമ്പോഴേക്കും പുളിങ്കൊമ്പ് പിടിച്ചു വെച്ചിട്ട് നീ ഇവിടുത്തെ സാധനങ്ങളും സ്വത്തും സ്വർണവും പണവും പണ്ടും ഒക്കെ നിന്റെ വീട്ടിൽ കൊണ്ടു കൊടുക്കാൻ ആര് പറഞ്ഞു എന്ന് അർജുന്റെ അമ്മ ചോദിക്കുമ്പോ അനുപമ പറയുന്നുണ്ട്, എന്റെ ഭർത്താവിന്റെ അധ്വാനത്തിൽ നിന്ന് ഞാൻ എന്തെങ്കിലും എടുത്ത് എന്റെ വീട്ടിൽ കൊടുക്കണം, നിങ്ങൾക്ക് എന്താ പ്രശ്നം? അങ്ങനെ ഇന്ദു ചെറിയമ്മയും ഇതൊക്കെ ചെയ്യുന്നില്ലേ? നിങ്ങളുടെ ഭർത്താവിന്റെ പൈസയെന്ന് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ സഹായിക്കാറില്ലേ? അത് നീ അന്വേഷിക്കേണ്ട കാര്യമില്ല എന്ന് ഇന്ദു പറയാണ്. അനുപമയടുത്ത് അമ്മ പറയുന്നുണ്ട്, ദേ നോക്ക്, മര്യാദക്ക് ഞാൻ നിന്നടുത്തൊരു കാര്യം പറയാം, നോക്ക്, നിന്നെ ആരും ഇവിടെ മരുമകളായിട്ട് അംഗീകരിച്ചിട്ടില്ല, അത്രത്തോളം കാലം നീ ഇവിടുത്തെ ആരുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പൊട്ടിത്തെറിക്കാട്ടോ. അതൊക്കെ കേട്ട അനുപമക്ക് ദേഷ്യം വരുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോ ഒന്നും തന്നെ കാണിച്ചിട്ടില്ല. പ്രൊമോ രാത്രി 10 മണിക്ക് തന്നെ 10:30 തന്നെ ഇടുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.